സഹോദരന്മാരെ, വിശ്വാസികളെ, നമ്മൾ ഇംഗ്ലീഷ് കലണ്ടർ അനുസരിച്ചൊരു പുതിയ വർഷത്തിലേക്ക് പ്രവേശിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ പല സ്ഥലങ്ങളിലും പുതിയ വർഷത്തെ ആളുകൾ ആഘോഷിച്ചും അർമാദിച്ചുമൊക്കെയാണ് വരവേറ്റത്. പുതിയ വർഷങ്ങളിൽ ഓരോ വർഷവും കഴിഞ്ഞ വർഷത്തേതിനേക്കാൾ കൂടുതൽ പണം പൊടിക്കുന്ന, അതേപോലെ തന്നെ മദ്യവും ലഹരിയും മറ്റും ധാരാളമായി ചെലവഴിക്കുന്ന വലിയ വലിയ ആഘോഷങ്ങളാണ് ഓരോ വർഷവും കൊണ്ടാടപ്പെടുന്നത്. ഏറ്റവും നന്നായി ആഘോഷിച്ചത് ആരാണ്, ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചത് ആരാണ്, ഏറ്റവും നല്ല കളറായത് ഏത് പരിപാടിയാണ്, എവിടെയാണ് എന്നൊക്കെയാണ് ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു വിവരമില്ലായ്മയാണ് യഥാർത്ഥത്തിൽ ഇത് സൂചിപ്പിക്കുന്നത്. കാരണം ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒന്ന് ആഘോഷിക്കുവാനും മാത്രം അതിൽ നമുക്കൊന്നുമില്ല. നമ്മുടെ കുടുംബത്തിലേക്കോ നമ്മുടെ ജീവിതത്തിലേക്കോ നമ്മുടെ കച്ചവടത്തിലേക്കോ നമ്മുടെ പഠനത്തിലേക്കോ ഒന്നും ഒരു പുതിയ വർഷം നമ്മളിലേക്ക് ഒന്നും കൊണ്ടുതന്ന് നൽകുന്നില്ല. നമ്മൾക്കതുകൊണ്ട് വലിയ നേട്ടമില്ല. എന്നിട്ടും ആഘോഷിക്കുന്നു. എന്ത് കാരണമാണതിനുള്ളത്? രണ്ടാമതായി, ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത് എന്താണ്? തൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം മരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. അൽ മൗതു ബാബുൻ കുല്ലുന്നാസി ദാഖിലുഹു. മരണമെന്നതൊരു വാതിലാണ്, അതിലൂടെ എല്ലാവരും പ്രവേശിക്കും. അബുലതാഹിയ എന്ന കവി പാടിയതാണ്, എല്ലാവരും പ്രവേശിക്കും അതിൽ. അതാർക്കും സംശയമുള്ള കാര്യമല്ല. കുല്ലു നഫ്സിൻ ദായിഖത്തുൽ മൗത്ത്, ഓ ഏതൊരു നഫ്സും ഏതൊരു ദേഹവും മരണത്തെ ആസ്വദിക്കുമെന്ന് അള്ളാഹു നമ്മളെ പഠിപ്പിച്ചതുമാണ്. നമ്മുടെ കൂടെയുള്ള പല ആളുകളും ഉണ്ടായിരുന്ന പല ആളുകളും ഇന്ന് ആറടി മണ്ണിലാണ്. നമ്മളും ഒരു ദിവസം മരിക്കുമെന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഒരു പുതിയ വർഷം നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ മരണം എന്ന് പറയുന്ന എൻ്റെ അവസാനത്തിലേക്ക് ഞാൻ ഒരു വർഷം കൂടി അടുത്തിരിക്കുന്നു എന്നാണ് യഥാർത്ഥമായ ബുദ്ധിമാൻ ചിന്തിക്കേണ്ടത്. അവന് മാത്രമാണ് ബുദ്ധിമാൻ. അതല്ലാതെ ഞാൻ മരണത്തിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ അടിച്ചു പൊളിക്കുകയും കൂടുതൽ തോന്നിവാസങ്ങൾ ചെയ്യുകയും കൂടുതൽ അഹങ്കരിക്കുകയും ചെയ്യുന്നവൻ യഥാർത്ഥത്തിൽ വിഡ്ഢികളാണ്. ആ രൂപത്തിൽ വിഡ്ഢികളുടെ കൂട്ടത്തിൽ പല ആളുകളും എത്തിയിട്ടുണ്ട്. എന്നാൽ സുഹൃത്തുക്കൾ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്നൊക്കെ മാറി യഥാർത്ഥ ബുദ്ധിമാന്റെ പ്രവർത്തനം നമ്മൾ ചെയ്യേണ്ടതുണ്ട്.
അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ഹശറിന്റെ പതിനെട്ടാമത്തെ വചനം, അതാണ് ഞാൻ തുടക്കത്തിൽ ഓതി വെച്ചത്. അള്ളാഹു നമ്മോട് പറഞ്ഞ ഒരു യാഥാർത്ഥ്യമുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, വിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുന്നു, ജനങ്ങളെയല്ല, എങ്ങനെ എങ്ങനെ ജീവിക്കുന്നവരെയല്ല, സത്യവിശ്വാസം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളുകളാണോ നിങ്ങൾ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം. നിങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കണം. സൂക്ഷിക്കേണ്ട മുറപ്രകാരം സൂക്ഷിക്കണം. എന്നിട്ട് അള്ളാഹു തുടർന്ന് പറഞ്ഞ കാര്യം എന്താണ്? വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദ്. നാളേക്ക് വേണ്ടി നിങ്ങൾ എന്താണ് പ്രവർത്തിച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചു നോക്കുക. നിങ്ങൾ സ്വന്തത്തിന് വേണ്ടി, പരലോകത്തിന് വേണ്ടി എന്താണ് നിങ്ങൾ ആലോചിക്കൂ ചെയ്തു കൂട്ടിയിട്ടുള്ളത് എന്ന് നിങ്ങൾ കൃത്യമായി ആലോചിക്കണം. അള്ളാഹു വീണ്ടും വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ശേഷം ആ ആയത്ത് അവസാനിപ്പിച്ചത് ഇന്നല്ലാഹ ഖബീറുൻ ബിമാ തഅമലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അറിയുന്ന ഖബീറാണ് എന്ന്. അള്ളാഹുവിന് അൽ ഖബീർ എന്ന പേരിന് പ്രത്യേകതയുണ്ട്. അൽ അലീം എന്ന് പറഞ്ഞാലും അൽ ഖബീർ എന്ന് പറഞ്ഞാലും എല്ലാം അറിയുന്നവൻ എന്നാണ് അർത്ഥം. എങ്കിൽ എന്താണ് അൽ അലീമും അൽ ഖബീർ തമ്മിലുള്ള വ്യത്യാസം? അൽ അലീം എന്ന് പറഞ്ഞാൽ പൊതുവായി എല്ലാം അറിയുന്നവൻ എന്ന അർത്ഥമാണ്. അൽ ഖബീർ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മജ്ഞാനി എന്നാണ് മലയാളത്തിൽ അർത്ഥം പറയാറുള്ളത്. അതിസൂക്ഷ്മമായി നമ്മളുടെ എല്ലാ പ്രവർത്തനങ്ങളും അറിയുന്നവൻ. യഅലമു ഖായിനത്തൽ അഅ്യുൻ വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടം, വാഹനം ഓടിച്ചു പോകുമ്പോൾ, വണ്ടി ഓടിച്ചു പോകുമ്പോൾ ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട്, പക്ഷേ നമ്മുടെ നോട്ടം എങ്ങോട്ട് പോകുന്നു പുറത്തുള്ള ആളുകൾക്ക് ആർക്കും മനസ്സിലാവില്ല, പക്ഷെ നമ്മൾക്കറിയാം. അത് അള്ളാഹു അറിയുന്നുണ്ട്. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് മറ്റുള്ള ആളുകളുടെ ശ്രദ്ധ കിട്ടാതെ, ആളുകൾ ശ്രദ്ധിക്കാത്ത രൂപത്തിൽ എന്തൊക്കെ ഞാൻ നോക്കുന്നുണ്ടോ അതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്. വമാ തുഖ്ഫി സുദൂർ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ അടച്ചു പൂട്ടിയിരിക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. പുറത്തൊരാൾക്കും അതറിയാൻ കഴിയില്ല. അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നമ്മുടെ ഹൃദയത്തിലുള്ളത് ഒന്നും അറിയാൻ കഴിയില്ല. കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണുവാൻ ഞാൻ നിങ്ങളെ കൽബകമെന്നോവർ എന്ന് അള്ളാഹുവിന് നൽകിയ സിഫത്ത് അള്ളാഹുവല്ലാത്ത മുഹീദ്ദീൻ ശൈഖിന് കൊടുക്കുന്ന ആൾ നമ്മുടെ നാട്ടിലുണ്ട്. അതൊരിക്കലും യാഥാർത്ഥ്യമല്ല. അള്ളാഹു അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞതാണ് ഉമാ തുഖ്ഫി സുദൂർ, നിങ്ങൾ ഹൃദയത്തിലുള്ളിലുള്ളത് അറിയുന്നത് അള്ളാഹു മാത്രമാണ് എന്ന്. നമ്മുടെ ഹൃദയം കൊണ്ട് ആലോചിക്കുന്ന, ചിന്തിച്ചു കൂട്ടുന്ന പ്രവർത്തനങ്ങളെല്ലാം അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ അറിയുന്ന അൽ ഖബീറാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് എന്ത് പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ്. സുഹൃത്തുക്കളെ, ഈ ചിന്ത അധികരിപ്പിക്കുന്നവരാണ് ഒരു യഥാർത്ഥ ബുദ്ധിമാൻ. ഞാൻ മരിക്കുമെന്ന് ഉറപ്പാണ്, എങ്കിലും മരണശേഷം എന്റെ ജീവിതം എന്ത്, അത് ആലോചിക്കുമെന്നവനാണ് നല്ല ബുദ്ധിമാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കിലേക്ക് റസൂലെ ആരാണ് ഏറ്റവും നല്ല ബുദ്ധിമാൻ ചോദിച്ചപ്പോൾ റസൂൽ കൊടുത്ത മറുപടി അതായിരുന്നു, അക്സറുഹും ലിൽ മൗതി ദിക്റൻ വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഇദാദൻ. നന്നായി മരണത്തെ ഓർക്കുന്നവൻ, ഏറ്റവും നന്നായി മരണത്തിന് ശേഷമുള്ള ജീവിതത്തിന് വേണ്ടി മുന്നൊരുക്കം നടത്തുന്നവൻ, അവനാണ് യഥാർത്ഥ ബുദ്ധിമാനെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും സുഹൃത്തുക്കളെ, നമ്മളിലേക്ക് ഒരു പുതിയ വർഷം കടന്നു വരുമ്പോൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് നമ്മുടെ പുനരാലോചന നടത്തണം. നമ്മുടെ ഓരോ കർമ്മങ്ങളും ആലോചിക്കണം. എന്റെ അമലുകളുടെ അവസ്ഥയിൽ ഞാൻ എന്താണ്, എന്താണ് എന്റെ പ്രവർത്തനങ്ങളുടെ അവസ്ഥ? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. ഒരു അണുമണി തൂക്കം നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അല്ലാഹു കാണുമെന്നാണ്. അത് അല്ലാഹു സുബ്ഹാനഹു നമുക്ക് നാളെ കൊണ്ടുവരുമെന്നാണ്. നമ്മൾ ആ കാര്യം നാളെ പരലോകത്ത് കാണുമെന്നാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ. നമ്മുടെ പ്രവർത്തനങ്ങൾ തിന്മയാണെങ്കിൽ അതൊരു അണുവിന്റെ തൂക്കമാണെങ്കിലും അതവിടെ പരലോകത്ത് കാണും, ഒന്നും ഒഴിവാകുകയില്ല. അതുകൊണ്ട് എന്റെ പ്രവർത്തനം പരിശോധിക്കണം. അള്ളാഹു എല്ലാം ചോദിക്കും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ലാ തസൂലു ഖദമ ഇബ്നി ആദം ഹത്താ തുസ്അലു അൻ ഖംസിൻ. അഞ്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടല്ലാതെ നമ്മൾക്കൊരാൾക്ക് നമ്മുടെ കാല് ഒരു സ്റ്റെപ്പ് മുന്നിൽ മുന്നോട്ടെടുത്ത് വെക്കാൻ കഴിയില്ല പരലോകത്ത്. റസൂൽ എണ്ണി പറഞ്ഞു തന്നു. ഒന്നാമത്തേത് അവന്റെ ആയുസ്സിനെ കുറിച്ച്, മിൻ ഫീമ അഫ്നാഹു. നിന്റെ ആയുസ് നീ എന്തിൽ ചെലവഴിച്ചതോ? നിനക്കല്ലാഹു നൽകിയ പത്തും എഴുപതും എൺപതും അല്ലെങ്കിൽ നാൽപ്പതും വയസ്സ് നീ ഈ ആയുസ് കൊണ്ട് നീ എന്തു ചെയ്തു? അല്ലാഹു സുബ്ഹാനഹു വ തആലയെ ഓർത്തുകൊണ്ട് നിന്റെ പ്രവർത്തനങ്ങൾ നീ നന്നാക്കിയിട്ടുണ്ടോ? അള്ളാഹുവിനോട് അമൽ സ്വാലിഹാത്തുകൾ ചെയ്തിട്ടുണ്ടോ? അതല്ല തിന്മകൾ ധാരാളമായി ചെയ്ത് അടിച്ചുപൊളി ജീവിക്കുകയാണോ ചെയ്തത്? ഹറാമുകളാണോ ജീവിതത്തിലുള്ളത്? അള്ളാഹു ചോദിക്കും, നിന്റെ ആയുസ് കൊണ്ട് നീ എന്ത് ചെലവഴിച്ചു, അത് ഏത് നുരുമ്പിച്ചു എന്ന് അള്ളാഹു ചോദിക്കും. വഅൻ ഇൽമിഹി ഫീമ ഫഅല ഫീഹി. അവൻ നീ ആർജിച്ചെടുത്ത ഇൽമ് നീ എന്ത് പ്രവർത്തിച്ചു എന്ന്. ഖുതുബകളിൽ നിങ്ങൾ പലതും കേൾക്കുന്നുണ്ട്, നമ്മൾ അതല്ലാത്ത സന്ദർഭങ്ങളിൽ പലതും കേൾക്കുന്നുണ്ട്. ഈ കേൾക്കുന്ന കാര്യങ്ങൾ കൊണ്ട് ജീവിതത്തിൽ എന്ത് പ്രവർത്തിച്ചുവെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുമെന്നാൽ വഅൻ മാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമ അൻഫഖഹു. നീ ഓടി നടക്കുന്ന ജീവിതത്തിൽ നേടിയെടുക്കാൻ വേണ്ടി സമയം ധാരാളമായി ചെലവഴിക്കുന്ന നിന്റെ സമ്പത്തില്ലേ, ആ സമ്പത്ത് നീ എങ്ങനെ ചെലവഴിച്ചു, നീ എങ്ങനെ സമ്പാദിച്ചു? ഇത് രണ്ടും ചോദിക്കും അള്ളാഹു. ഹറാമായ മാർഗത്തിലാണോ സമ്പാദിച്ചത്? പലിശയോടുകൂടിയ ആളുകളെ പറ്റിച്ചും വഞ്ചിച്ചും കൃത്രിമം കച്ചവടത്തിൽ കൃത്രിമം കാണിച്ചും അങ്ങനെ അങ്ങനെ ഹറാമിലൂടെയാണോ സമ്പാദ്യം നേടിയത്? റബ്ബിന് മറുപടി പറയേണ്ടി വരും. നമ്മൾ ചെലവഴിച്ചത് ഏത് മാർഗം? എന്റെ സമ്പത്തല്ലേ, അതെനിക്ക് എങ്ങനെയും ചെലവഴിച്ചുകൂടെ? അല്ല, അള്ളാഹുവാണ് നിനക്ക് സമ്പത്ത് നൽകിയത്. ആ സമ്പത്ത് എങ്ങനെയെങ്കിലും ചെലവഴിക്കേണ്ടതല്ല, അത് ചെലവഴിക്കേണ്ടത് എങ്ങനെയെന്ന് കൃത്യമായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ആ രൂപത്തിൽ ഹലാലായ മാർഗത്തിൽ മാത്രമാണോ നീ ചെലവഴിച്ചത്? അതല്ല, ഹറാമായ മാർഗത്തിൽ അടിച്ചുപൊളിക്ക് വേണ്ടി, മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി, ശിർക്കിന്റെയും ബിദ്അത്തിന്റെയും ഹറാമിന്റെയും കാര്യത്തിലൊക്കെ സമ്പത്ത് ചെലവഴിച്ചിട്ടുണ്ടോ? അള്ളാഹു ചോദിക്കുമെന്നാണ്. അഞ്ചാമത്തെ ചോദ്യം, ജിസ്മിഹി ഫീമ അബ്ലാഹു. നിനക്ക് അല്ലാഹു നൽകിയ നിന്റെ ശരീരമില്ലേ, ആ ശരീരം ആ ശരീരം കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നീ പ്രവർത്തിച്ചിട്ടുണ്ടോ? രണ്ട് കണ്ണുകൾ നാളെ പരലോകത്ത് നരകം സ്പർശിക്കാതെ അള്ളാഹു പറഞ്ഞു. ഒന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിച്ച കണ്ണാണ്, മറ്റൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർത്ത് കരഞ്ഞ കണ്ണുകളാണ്. ഈ കണ്ണിനെ കുറിച്ച് അള്ളാഹു ചോദിക്കും, റബ്ബിന്റെ മാർഗത്തിൽ നീ ചെലവഴിച്ചിട്ടുണ്ടോ എന്ന്. അതല്ല ഹറാമുകൾ കാണുകയാണോ? അള്ളാഹു നൽകിയ വലിയ അനുഗ്രഹമായി കൊണ്ട് നാവിനെ പഠിപ്പിച്ചു. ആ നാവ് കൊണ്ട്, നിന്റെ അവയവം കൊണ്ട് നീ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു ചോദിക്കും. നിനക്ക് അള്ളാഹു നൽകിയ ഈ ശരീരം, നിന്റെ നല്ല ആരോഗ്യമുള്ള അവസ്ഥ, ഇതുകൊണ്ട് നീ നമസ്കരിച്ചിട്ടുണ്ടോ? നോമ്പെടുത്തിട്ടുണ്ടോ? റബ്ബിന്റെ മാർഗത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചിട്ടുണ്ടോ? അള്ളാഹു ചോദിക്കും. നമ്മൾ നമുക്ക് ആവശ്യമുള്ള ഭക്ഷണങ്ങളൊക്കെ പലതും കഴിച്ച് തടിച്ചു കൊഴുത്തു വരുന്നുണ്ട്. ഈ ശരീരം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കും, എന്തിനൊക്കെ ചെലവഴിച്ചിട്ടുണ്ട് എന്ന്. സുഹൃത്തുക്കളെ, മറുപടി പറയാൻ കഴിയണം. അതുകൊണ്ടൊരു ആലോചന, എന്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു? ഞാൻ കഴിഞ്ഞ ഒരു വർഷം അല്ല, എന്റെ കഴിഞ്ഞ പത്ത് മുപ്പത്തിനാല് വർഷക്കാലം എന്റെ നമസ്കാരത്തിന്റെ അവസ്ഥ എന്താണ്? പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കാരം ഞാൻ എത്താറുണ്ടോ? അള്ളാഹു എനിക്ക് നൽകിയ എന്റെ ശരീരം രാവിലെ സുബ്ഹി ജമാഅത്തിന് പള്ളിയിലേക്ക് എത്തുവാൻ പാകത്തിൽ ഞാൻ കിടക്കയിൽ എഴുന്നേൽപ്പിക്കാറുണ്ടോ? ജമാഅത്ത് നഷ്ടപ്പെടുത്താറുണ്ടോ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാറുണ്ടോ? സുഹൃത്തുക്കളെ, ഒരാലോചന നമുക്ക് അനിവാര്യമാണ്. അതേപോലെ തന്നെ മറ്റൊന്ന്, നമ്മുടെ ഇടപാടുകളുടെ വിഷയത്തിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ കൃത്യമാക്കേണ്ടതുണ്ട്. എൻ്റെ എല്ലാ ഇടപാടുകൾ, സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ അത് ഹലാലായ മാർഗത്തിലാണോ? നമ്മൾ പല കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ടാകും, എത്ര കടമുണ്ട് കൊടുക്കാൻ, എത്ര കടം കിട്ടാനുണ്ട്, ഇതൊക്കെ നമ്മൾ എഴുതി വെച്ചതും കണക്കൊക്കെ ഉണ്ടാകും. എന്നാൽ ഈ സാമ്പത്തികമായ ക്രയവിക്രയങ്ങൾ, എൻ്റെ ചെലവിടൽ, ഞാൻ സമ്പാദിക്കുന്നത്, ആളുകളുമായുള്ള ഇടപെടൽ, അതൊക്കെ ഏറ്റവും കൃത്യമാണെന്ന് ആലോചിക്കേണ്ടതുണ്ട്. നമ്മൾ മറ്റുള്ള ആളുകളുമായി കൊണ്ട് നമ്മുടെ ഇടപെടലുകൾ, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ സ്ഥാപനത്തിലെ കീഴ്ജോലിക്കാർ, മേലുദ്യോഗസ്ഥന്മാർ, നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ സുഹൃത്തുക്കൾ, എല്ലാവരോടും നമ്മൾ ഇടപെടലുകൾ ഏത് രൂപത്തിലാണ് എന്ന് സുഹൃത്തുക്കളെ ഒരു പരിശോധന നടത്തിയിട്ട് തിരുത്തി മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. നമ്മുടെ മാതാപിതാക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. നരകത്ത് സ്വർഗത്തിന്റെ മധ്യ കവാടമെന്ന് അൽ വാലിദു ഔസതു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ മധ്യ കവാടമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതായ മാതാപിതാക്കൾ. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിഹിമ, അവരുടെ കാൽപ്പാടിലാണ്, കാലടിക്ക് കീഴെയാണ് സ്വർഗമുള്ളത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ വിഷയത്തിൽ നമ്മുടെ അവസ്ഥ എന്താണ്? അവർക്ക് കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കാൻ കഴിയുന്നുണ്ടോ? ഞാൻ എന്ന മകനെ കൊണ്ട് എന്റെ ഉപ്പയും ഉമ്മയും സന്തോഷത്തിലാണോ?
ജീവിച്ചിരിക്കുന്ന അവസ്ഥയിൽ അവർ സന്തോഷത്തിലാണോ? ഇനി മരിച്ചവരാണെങ്കിൽ എന്നെ തൃപ്തിപ്പെട്ടുകൊണ്ടാണ് അവർ മരിച്ചത്? ഒരാലോചന സുഹൃത്തുക്കൾ നമ്മൾ നടത്തണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അവരുമായി ബന്ധം നന്നാക്കുവാൻ, അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട അവസ്ഥയിൽ തൃപ്തിപ്പെട്ട അവസ്ഥയിൽ മരിക്കാൻ മാത്രമുള്ള അവസ്ഥ നമ്മുടെ മാതാപിതാക്കളുടെ ഇടപാടിന്റെ വിഷയത്തിൽ സുഹൃത്തുക്കളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മുടെ മക്കൾ, അവർക്ക് നമ്മൾ കൊടുക്കേണ്ടത് കൃത്യമായി കൊടുക്കുന്നുണ്ടോ? അവർക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ട്, നല്ല സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നുണ്ട്, നല്ല വിദ്യാഭ്യാസം നൽകുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് കൃത്യമായി നൽകേണ്ടത് നല്ല ഇൽമ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ബോധം, പരലോകത്തെ കുറിച്ചുള്ള കൃത്യമായ ചിന്ത നമ്മൾ അവരുടെ വിഷയത്തിൽ അവർക്ക് നൽകുന്നുണ്ടോ? ഒന്ന് ആലോചിക്കണം. നമ്മൾ അവർക്ക് നൽകുന്ന വസ്ത്രം ഇസ്ലാമികമാണോ? അവർ മാതാപിതാക്കൾക്ക് സ്നേഹമുള്ളവരായി, സമൂഹത്തിന് പിന്നെ പ്രതിബദ്ധതയുള്ളവരായിക്കൊണ്ട് നാടിനും നാട്ടുകാർക്കും അതിലുപരി ദീനിന് ഉപകാരപ്രദമായ മക്കളായിട്ടാണോ നമ്മുടെ മക്കളെ വളർത്തുന്നത്? അവരുടെ പ്രവർത്തനങ്ങൾ കൃത്യമാണോ? അവർ നമസ്കരിക്കുവാൻ പള്ളിയിലെത്തുന്നുണ്ടോ? അതല്ല കിടന്നുറങ്ങുകയാണോ? അവർ ഓരോ വിഷയത്തിലും ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് പള്ളിയിലെത്തുന്നുണ്ടോ? സ്കൂളില്ലാത്തവരാണെങ്കിൽ അവർ ജമാഅത്തിന് പള്ളിയിലേക്ക് എത്തുന്നുണ്ടോ? കൃത്യമായി നമസ്കരിക്കുന്നുണ്ടോ? അവരുടെ ഇടപാടുകൾ, അവരുടെ സുഹൃത്തുക്കൾ, സുഹൃത്തുക്കളെ ഓരോന്നും നമ്മൾ കൃത്യമായി പരിശോധിച്ചുകൊണ്ട് അവർക്ക് ധാർമ്മികമായ പരിരക്ഷണം നൽകി ദീന് പഠിപ്പിച്ചുകൊണ്ട് വളർത്തിയിട്ടില്ല എങ്കിൽ നാളെ പരലോകത്ത് അള്ളാഹുവേ, എന്റെ മാതാപിതാക്കളാണ് ഞാൻ നരകത്തിലെത്തുവാൻ കാരണം, അതുകൊണ്ട് അവരെ നീ എന്റെ കാൽക്കടിയിലേക്ക് ഇട്ടുക എന്ന് പറയുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മക്കളുടെ വിഷയത്തിൽ സുഹൃത്തുക്കളെ ഒരു ശ്രദ്ധ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ ഏറ്റവും നന്നായി ഇടപാടുകൾ നന്നാക്കേണ്ട നമ്മുടെ ഇണ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഭാര്യ, അവരോട് നമ്മുടെ ഇടപാട് എങ്ങനെയാണ്? അത് ഏറ്റവും നന്നാകേണ്ടതുണ്ട്. ചില ആളുകൾ, ചില ഭർത്താക്കന്മാർ, ചില പുരുഷന്മാർ സമൂഹത്തിൽ വളരെ നല്ല മനുഷ്യനാണ്, പള്ളിയിൽ നല്ല വ്യക്തിയാണ്, അങ്ങാടിയിൽ നല്ല വ്യക്തിയാണ്, ആ ജോലി സ്ഥലത്ത് എല്ലാവർക്കും നല്ല സ്നേഹമുള്ള ആളുകളാണ്, അതേപോലെ തന്നെ പിന്നെ കൂട്ടുകാർക്കിടയിൽ നല്ല വ്യക്തിയാണ്, എല്ലാവർക്കിടയിലും നല്ല വ്യക്തിയാണ്. പക്ഷെ വീട്ടിലേക്ക് കയറി ചെന്നാൽ അവൾക്ക് വേണ്ടത് ചെയ്യുന്നില്ല, അവളോട് തട്ടിക്കയറുന്നു, ഭാര്യയോട് തട്ടിക്കയറുന്നു, അനാവശ്യമായി കൊണ്ട് ചൂടാകുന്നു, അവൾക്ക് വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കുന്നില്ല. അവരുടെ മുമ്പിൽ ഒരു നല്ല ഭർത്താവല്ല എങ്കിൽ പ്രവാചകൻ പഠിപ്പിച്ചില്ലേ, ഖിയാറുക്കും ഖിയാറുക്കും ലിനിസായിക്കും, നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവരാരാണോ അവരാണ് നിങ്ങൾ ഏറ്റവും ഉത്തമരെന്നാണ്. സമൂഹത്തിൽ ആളുകളുടെ ഇടപാടുകളല്ല നമ്മൾ പരിശോധിക്കേണ്ടത്, നമ്മുടെ ഭാര്യമാരുടെ എങ്ങനെയാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യ ഭാര്യമാരോടും പറഞ്ഞു, ഭർത്താവ് നിന്നെ തൃപ്തിപ്പെട്ട അവസ്ഥയിൽ മരണപ്പെടുന്നുവെങ്കിൽ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ഇദാ സ്വല്ലത്തിൽ മർഅതു ഖംസഹ വസാമത് ശഹറഹ വഹഫളത് ഫർജഹ വഅതഅത് സൗജഹ. പ്രവാചകൻ പഠിപ്പിച്ചു, ഒരു പെണ്ണ് അഞ്ചു നേരം നമസ്കരിക്കുകയും റമദാനിൽ നോമ്പെടുക്കുകയും ഗുഹ്യാവയവം സൂക്ഷിക്കുകയും തന്റെ ഭർത്താവിനെ കൃത്യമായി അനുസരിക്കുകയും ചെയ്താൽ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളുക എന്ന് അവരോട് പറയപ്പെടുമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ആ അവസ്ഥയിൽ എന്റെ ഭർത്താവുമായി എന്റെ ബന്ധം അവർ അവരോടൊന്നും മറച്ചു വെക്കാതെ ഏറ്റവും നല്ല ഭാര്യയായി കൊണ്ട് ജീവിക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? അതല്ല പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകുവാൻ സുഹൃത്തുക്കളെ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നമ്മുടെ അയൽപ്പക്ക ബന്ധങ്ങൾ എങ്ങനെയാണെന്ന് പരിശോധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് മാ സാല ജിബ്രീലു യൂസീനി അനിൽ ജാരി ഹത്താ ലനന്തു അന്നഹു ഖദ് യുവരിത്തുഹു. ജിബ്രീൽ എന്റെ അടുക്കൽ വന്ന് അയൽവാസിയുടെ വിഷയത്തിൽ ഇങ്ങനെ ഉപദേശിച്ചു കൊണ്ടേയിരുന്നു. എനിക്ക് തോന്നിപ്പോയത് എന്റെ സമ്പത്തിൽ നിന്ന് ഞാൻ അവർക്ക് അനന്തരം നൽകേണ്ടി വരുമെന്ന് തോന്നിപ്പോയി എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ അയൽവാസികളുമായി ബന്ധം നല്ലതാണെന്ന് സുഹൃത്തുക്കളെ പരിശോധിക്കണം. അവരുടെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ വീടിന്റെ അവസ്ഥകൾ കൃത്യമായി അറിയാൻ നമുക്ക് കഴിയണം. അയൽവാസികളുടെ പേര് പോലും അറിയാത്തവരായിട്ടാണ് വരും തലമുറ വളർന്നുകൊണ്ടിരിക്കുന്നത്. തന്റെ അയൽപ്പക്കത്തൊരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രം അറിഞ്ഞ വാർത്തകൾ നമ്മൾ പത്രമാധ്യമങ്ങളിൽ വായിച്ചിട്ടുണ്ട്. അതവിടെയല്ലേ അതിവിടെയല്ലേ എന്നൊക്കെ നമ്മൾ പറയുന്നു. പക്ഷേ നമ്മുടെ അയൽവാസികളുടെ അവസ്ഥയിൽ, നമ്മുടെ അയൽവക്കത്തുള്ള ആളുകളുടെ അവസ്ഥ, അവർ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നുണ്ടോ, ദാരിദ്ര്യമുണ്ടോ, പ്രയാസമുണ്ടോ, അതിൽ അവരുടെ വീട്ടിലെ അവസ്ഥകൾ എന്താണ് എന്ന് അവരുമായി ബന്ധം നന്നാക്കുവാൻ സുഹൃത്തുക്കളെ കഴിയേണ്ടതുണ്ട്. ഏറ്റവും ഉപരി ഞാൻ എന്ന വ്യക്തിയിൽ എന്റെ അയൽവാസി തൃപ്തനാണോ, ഞാൻ എൻ്റെ അയൽവാസികളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കാരണം അയൽവാസിയുമായി ഇടപാട് നന്നാക്കിയവൻ സ്വർഗത്തിലാണ് എന്നും അയൽവാസിയുമായി ഇടപാട് മോശമാക്കിയവൾ നരകത്തിലാണ് എന്നും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ സുഹൃത്തുക്കളെ ഓരോ കാര്യങ്ങളും പരിശോധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം ക്രമീകരിച്ച് മുന്നോട്ട് പോകുവാൻ വരും വർഷങ്ങളിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. തിന്മകൾ ഒരു പക്ഷേ ഒരുപാട് ചെയ്തിട്ടുണ്ടാകും. നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ തിന്മകളുടെ ഭാണ്ഡക്കെട്ടുകളായിരിക്കും ഒരു പക്ഷേ അധികമുണ്ടാവുക. അള്ളാഹുവോട് ഖേദിച്ച് മടങ്ങാൻ കഴിയണം. അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹു. അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങുന്നവൻ ഒരു ദമ്പുമില്ലാത്ത തിന്മയുമില്ലാത്തവരായിട്ടാണ് മാറുന്നത് എന്ന് റസൂൽ പഠിപ്പിച്ചിട്ടുണ്ട്. റബ്ബിനോട് നമ്മൾ ഖേദിച്ച് മടങ്ങാൻ തയ്യാറായാൽ വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ ചോദിക്ക് ഞാൻ ഉത്തരം നൽകാമെന്ന് അള്ളാഹു പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്നെ എന്നോടുള്ള ആരാധനയിൽ നിങ്ങൾക്ക് ലാ തഖനതു മിൻ റഹ്മത്തില്ല, എന്നെ എന്റെ റഹ്മത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ടതില്ല, നിങ്ങൾ എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകാമെന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. സുഹൃത്തുക്കളെ, ആ തിന്മകളെ കുറിച്ച് ഒരു ആലോചന നടത്തി നമ്മൾ കണ്ടതും കേട്ടതും പ്രവർത്തിച്ചതുമായ കാര്യങ്ങളൊക്കെ റബ്ബിലേക്ക് ഖേദിച്ച് മടങ്ങാൻ സുഹൃത്തുക്കളെ നമ്മൾക്ക് കഴിയണം. സുന്നത്ത് നമസ്കാരങ്ങൾ നന്നാക്കുവാൻ, എല്ലാ ഇടപാടുകളും നന്നാക്കുവാൻ, രാത്രി നമസ്കാരങ്ങൾ ശീലമില്ല എങ്കിൽ ഇനി ഒന്ന് ശീലമാക്കുവാൻ. രാത്രിയിൽ ഒരു ഇപ്പോൾ സുബഹിന്റെ സമയം വളരെ വൈകിട്ടാണ്, അഞ്ചേ മുപ്പത് മുപ്പത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സുബഹിന്റെ സമയമുള്ളത്. അഞ്ചേ കാലിൽ എഴുന്നേറ്റാൽ തന്നെ നമുക്ക് മൂന്നരക്ക നമസ്കരിക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഒരു പ്രയാസവുമില്ല. രാത്രി നമസ്കാരമൊക്കെ ശീലിക്കാൻ പറ്റിയ ഒരു സമയത്താണ് നമ്മളുള്ളത്. എന്നാൽ സുബഹിന്റെ ജമാഅത്തിന് പോലും എത്താത്ത അവസ്ഥയാണ് നമുക്കുള്ളതെങ്കിൽ സുഹൃത്തുക്കളെ, ഇനി എപ്പോഴാണ് നന്നാവുക? അതുകൊണ്ട് ഈ പുതിയ വർഷത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ നല്ല ശീലങ്ങളൊക്കെ ഉണ്ടാക്കുവാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ഇനി അതല്ല, രാവിലെ എഴുന്നേൽക്കാൻ കഴിയില്ലേ, രാത്രി ഉറങ്ങും മുമ്പ് മൂന്നറക്കാ നമസ്കരിച്ച് കിടന്നുറങ്ങുവാൻ സാധ്യമാകുന്ന രൂപത്തിൽ നമ്മൾ മാറേണ്ടതുണ്ട്. ആ രൂപത്തിൽ സഹോദരന്മാരെ, നമ്മുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഒരു നല്ല പരിശോധന നടത്തി, കൃത്യമായ വിശകലനം നടത്തി, അതിലൊക്കെ തിരുത്തേണ്ടത് തിരുത്തി, നന്നാക്കേണ്ടത് നന്നാക്കി, ഇനി പുതുതായി തുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ച് ഒരു വർഷം, ഈ വർഷം മുതൽ ഒരു നല്ല വ്യക്തിയാകുവാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് പരലോകത്ത് വിജയം കൈവരിക്കുവാൻ സാധ്യമാകും. ആ രൂപത്തിൽ ഓരോ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളിൽ നിന്നും ഓരോ സന്ദർഭങ്ങളിൽ നിന്നും ഗുണപാഠം ഉൾക്കൊള്ളുന്നവനാണ് യഥാർത്ഥ വിശ്വാസി എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ഗുണപാഠങ്ങൾ ഉൾക്കൊണ്ട് കർമ്മങ്ങൾ നന്നാക്കി, തിന്മകൾ തിരുത്തി ജീവനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മൾ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ജനുവരി മൂന്നാണെങ്കിൽ നമ്മൾ ഇന്നുള്ളത് റജബ് രണ്ടിലാണ്, അറബി മാസം അനുസരിച്ച്. റജബ് എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പവിത്രമായി തിരഞ്ഞെടുത്തൊരു മാസമാണ്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാ യൗമ ഖലഖസ് സമാവാതി വൽ അർദ് മിൻഹാ അർബഅത്തുൻ ഹുറും. അല്ലാഹു പഠിപ്പിച്ചു, ആകാശഭൂമികൾ സൃഷ്ടിക്കുന്ന അന്ന് മുതൽ റബ്ബിന്റെ അടുക്കൽ മാസങ്ങൾ പന്ത്രണ്ടും അതിൽ നാലെണ്ണം പവിത്രവുമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ പവിത്രമായ മാസങ്ങൾ എണ്ണി പറഞ്ഞു നൽകി. ദുൽഖഅദയും ദുൽഹിജ്ജവും മുഹറവും പിന്നെ റജബുമാണ് എന്ന് പ്രവാചകനെ പഠിപ്പിച്ചു. ആ രൂപത്തിൽ പവിത്രമായി പ്രവാചകൻ എണ്ണിയ ദിവസമാണ് റജബ് എന്ന് പറഞ്ഞാൽ. യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത, യുദ്ധം നിഷിദ്ധമായ സമാധാനാന്തരീക്ഷമുള്ള ഒരു മാസമാണ് റജബ്. പണ്ടുകാലങ്ങളിൽ ഉംറക്കായിക്കൊണ്ട് ആളുകൾ പോകാൻ തിരഞ്ഞെടുത്ത മാസമായിരുന്നു റജബ് മാസം. കാരണം യുദ്ധം നിഷിദ്ധമായതിനാൽ തന്നെ ഒരു അക്രമവും പ്രയാസവും അനീതിയും ആ മാസത്തിൽ അവർക്ക് നേരിടേണ്ടി വരികയില്ല. മറ്റു മാസങ്ങളിൽ പല പ്രയാസങ്ങളും അക്രമങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ സമാധാനത്തോടെ ഉംറക്ക് ആളുകൾ തിരഞ്ഞെടുത്തൊരു മാസമായിരുന്നു റജബ് മാസം. പവിത്രമാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഈ മാസത്തിൽ നമ്മുടെ നാട്ടിൽ പല തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളും ബിദ്അത്തുകളും പല അനാചാരങ്ങളും നടന്നു വരുന്നുണ്ട്. ഓരോ വർഷവും പുതിയ പുതിയ കാര്യങ്ങൾ ഇതിലേക്ക് കൊണ്ടുവന്നുകൊണ്ടേയിരിക്കുകയാണ്. അത്തരത്തിൽ സാധാരണ നമ്മളൊക്കെ കേട്ടുവരാറുള്ള പല ആളുകളും പലപ്പോഴും ചോദിക്കാറുള്ള ഒരു കാര്യമാണ് റജബുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ പറയുന്നത്, ആരെങ്കിലും റജബ് മാസം അറിഞ്ഞത് മറ്റുള്ളവരെ അറിയിച്ചാൽ ആദ്യം അറിയിക്കുന്നവന് നരകം നിഷിദ്ധമാണ് എന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞ് പ്രവാചകന്റെ മേൽ കെട്ടിച്ചമച്ച, ആരോ കെട്ടിയുണ്ടാക്കിയ ഒരു മൗദൂ ആയ ഹദീസ് പ്രവാചകന്റെ മേൽ കള്ളമായി കെട്ടിച്ചമച്ച് ആളുകൾ പ്രചരിപ്പിക്കാറുണ്ട്. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ റജബ് വരുമ്പോൾ മറ്റുള്ള ആളുകളെ ഇതാ റജബിലേക്ക് എത്തിയിരിക്കുന്നു, എത്തിയട്ടോ എന്നറിയിക്കുന്ന അവസ്ഥാവിശേഷം സഹാബികൾ മുതലെങ്കിലും റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടതായിരുന്നു. അങ്ങനെയൊന്നും റിപ്പോർട്ട് ചെയ്തതായിക്കൊണ്ട് നമുക്ക് കാണുവാൻ സാധ്യമാവുകയില്ല. അതേപോലെ തന്നെ റജബ് മാസത്തിലെ നോമ്പിനെ കുറിച്ച് പലതരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ, റജബ് മാസത്തിലെ ഓരോ ദിവസത്തിലും ചൊല്ലാൻ മാത്രം പ്രത്യേകം ദിക്റുകളും സൂറത്തുകളും ഒക്കെ പ്രത്യേകം ചാർട്ടായി പോസ്റ്ററായിട്ടൊക്കെ വാട്സാപ്പിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. റജബ് ഒന്നിന് ചൊല്ലേണ്ടത്, റജബ് രണ്ടിന് ചൊല്ലേണ്ടത്, റജബ് മൂന്നിന് ചൊല്ലേണ്ടത് എന്നിങ്ങനെ പറഞ്ഞിട്ട് ഇത് ഒരു ഒരു ബിസിനസ്സാക്കി മാറ്റിക്കൊണ്ട് ഓൺലൈൻ ഇത്തരം തട്ടിപ്പുകൾ നടത്താൻ ചില പുരോഹിതന്മാർ ഉപയോഗിക്കുന്നു. ഇതിലൊക്കെ പെട്ടുപോകുന്ന കുറെ സാധാരണക്കാരായ ആളുകളുമുണ്ട്. സുഹൃത്തുക്കളെ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്തരത്തിൽ ഒന്നും പഠിപ്പിച്ചിട്ടില്ല. റജബ് മാസം ഇനി ഇരുപത്തിയേഴാകുമ്പോൾ വരും മിഅ്റാജിന്റെ നോമ്പും പറഞ്ഞുകൊണ്ട് അത്തരത്തിൽ റജബിൽ ധാരാളക്കണക്കിന് ബിദ്അത്തായ കാര്യങ്ങൾ സമൂഹത്തിൽ നടന്നു വരുന്നുണ്ട്. ഈ കാര്യങ്ങൾ പണ്ട് മുതലേ നടന്നു വന്നതുകൊണ്ട് തന്നെ നമ്മുടെ മുൻഗാമികൾ ഈ വിഷയത്തിൽ കൃത്യമായ നിലപാട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ പിന്നെ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി സ്വഹീഹുൽ ബുഖാരിക്ക് ഏറ്റവും വിശ്വവിഖ്യാതമായ ഫത്ഹുൽ ബാരി എന്ന ശറഹ് എഴുതിയ ശാഫിഈ മദ്ഹബിൽ അഗ്രേസരനായ പണ്ഡിതനായി അറിയപ്പെടുന്ന വ്യക്തിയാണ് മഹാനായ ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ഷാഫിയാക്കളെന്ന് നമ്മുടെ നാട്ടിൽ പറയുന്ന ആളുകൾ ഒരിക്കലും തള്ളിക്കളയാൻ സാധ്യതയില്ലാത്ത പണ്ഡിതനാണ്. അദ്ദേഹം റജബുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്ന അനാചാരങ്ങൾ, ബിദ്അത്തുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ വിഷയം വ്യക്തമാക്കാൻ വേണ്ടി മാത്രം ഒരു കിതാബ് അദ്ദേഹം എഴുതി. തംബീഹുൽ അജബ് ഫീ ഫദ്ലി ശഹ്രി റജബ് എന്ന പേര്, തബീനുൽ അജബ് ഫീ ഫദ്ലി ശഹ്രി റജബ് എന്ന് പറഞ്ഞുകൊണ്ട് റജബ് മാസത്തിന്റെ വിഷയത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന ഫളിന്റെ കാര്യത്തിൽ അതിന് വ്യക്തത നൽകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്രന്ഥം തന്നെ അദ്ദേഹം നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹം പറഞ്ഞു, ലം യരിദ് ഫീ ഫദ്ലി യൗമി ശഹ്രി റജബ് ഫീ ഫദ്ലി ശഹ്രി റജബ്, റജബ് മാസത്തിന്റെ ഫളിന്റെ വിഷയത്തിൽ ഒന്നും പ്രവാചകനിൽ നിന്നും റിവായത്ത് ചെയ്ത് വന്നിട്ടില്ല. വലാ ഫീ സിയാമിഹി, ആ ദിവസത്തിൽ പ്രത്യേകമായി നോമ്പെടുക്കാൻ, വലാ ഫീ സിയാമി ശൈഇൻ മിൻഹു മുഅയ്യൻ, ഒരു പ്രത്യേക ദിവസം നിശ്ചയിച്ചുകൊണ്ട് നോമ്പെടുക്കാൻ, വലാ ഫീ ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ, ഒരു പ്രത്യേകമായ ദിവസത്തിൽ ഒരു പ്രത്യേക നമസ്കാരം, റഗായിബ് നമസ്കാരമൊക്കെ പേര് പറഞ്ഞുകൊണ്ടുള്ള നമസ്കാരം, അങ്ങനെ നമസ്കരിക്കുന്ന പ്രത്യേക ദിവസം നിശ്ചയിക്കുന്ന, നോമ്പ് നിശ്ചയിക്കുന്ന, നമസ്കാരം നിശ്ചയിക്കുന്ന, പ്രത്യേകത കൽപ്പിക്കുന്ന വിഷയത്തിൽ ലം യരിദ് ഫീഹി ഹദീസുൻ സ്വഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ, ഹുജ്ജത്തിന് പറ്റും തെളിവിന് പറ്റുന്ന ഒരൊറ്റ ഹദീസ് പോലും പ്രവാചകനിൽ നിന്ന് സ്വഹീഹായി വന്നിട്ടില്ല എന്ന് അദ്ദേഹം പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, മനസ്സിലാക്കാൻ കഴിയുന്നത് റജബിന് ഉള്ള ഫളില് നമ്മൾ വെച്ചു കൊടുത്താൽ മതി. സമൂഹത്തിൽ പ്രചരിപ്പിക്കപ്പെടുന്ന കള്ള ഫളിലുകൾ അതിൽ നിന്ന് മാറി നിൽക്കുകയും നമ്മുടെ സമൂഹത്തെയും കുടുംബത്തെയും ബോധവൽക്കരിക്കാൻ കൂടി നമ്മൾ തയ്യാറാകണം ഓർമ്മപ്പെടുത്തുകയാണ്. കാര്യങ്ങൾ കൃത്യമായി കൊണ്ട് പഠിച്ച് മനസ്സിലാക്കി വിദേഹത്തിൽ ഒഴിവാക്കിക്കൊണ്ട് നന്മകൾ മാത്രം ചെയ്തുകൊണ്ട് മുന്നേറാനായിരിക്കണം നമ്മൾ പരിശ്രമിക്കേണ്ടത്. അപ്പോൾ മാത്രമാണ് നമുക്ക് പരലോകം നന്നാവുക എന്ന് ഓർമ്മിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനുമുള്ള നല്ല തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.